കാപ്പി കൊണ്ടുവരുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊക്കെ സീരിയസ് അല്ലായിരുന്നു? അപ്പൊ
എനിക്കിതൊന്നും എല്ലാം എനിക്കതൊന്നും ഒറിജിനലായിട്ട് തോന്നുന്നില്ല, നൂറ് ശതമാനം
അല്ല, renu sudhi ഒരു ഫേക്ക് ആണെന്നാണോ അപ്പൊ തോന്നുന്നത്?
ഫേക്കാണ് കാണിച്ചുകൊണ്ടിരിക്കുന്ന മൊത്തം.
ഒന്ന് മിണ്ടിപ്പോയാൽ ഒന്നീ സുധിച്ചേട്ടൻ, അല്ലെങ്കിൽ കിച്ചു, അല്ലെങ്കിൽ ഞാൻ വിധവയല്ലേ.
സുധിച്ചേട്ടൻ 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 പറഞ്ഞ് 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 പുള്ളിക്കാരൻ അവിടെ പോയാൽ പോലും മനസ്സമാധാനം കൊടുക്കുന്നില്ല.
പക്ഷെ അനുമോളുടെ ഗെയിം ഇന്ന് എന്തായാലും ലാലേട്ടൻ പൊളിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, അനുമോളുടെ ഇനിയും ഗെയിമുകൾ പൊളിയാനുണ്ട്. Bigg Boss Malayalam season seven നമ്മൾ ലാലേട്ടന്റെ എപ്പിസോഡ് എല്ലാവരും സൺഡേ എപ്പിസോഡ് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ഞാൻ ഇന്ന് ചെയ്യുന്ന രണ്ട് കണ്ടന്റാണ്. ഒന്ന്, ലാലേട്ടൻ ഇന്ന് നമ്മുടെ അനുമോളോട് അക്ബറിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നിമിഷ രേണു ചേച്ചിയെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേണു ചേച്ചിയെ കുറിച്ച് പറയുന്ന ആ കാര്യങ്ങളും അതുപോലെ അനുമോളുടെ കള്ളത്തരങ്ങളും നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അക്ബറിനെ കുറിച്ച് anumol പറഞ്ഞൊരു കാര്യമുണ്ട്. അക്ബറിന്റെ നോട്ടം എനിക്ക് ഇഷ്ടമല്ല, അക്ബർ എന്നെ നോക്കുന്ന വേറെ രീതിയിലാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് ലാലേട്ടൻ അവിടെ ചോദിച്ചപ്പോൾ അത് നേരെ റിവേഴ്സ് ചെയ്തിട്ട് ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, എനിക്ക് ഈ നോട്ടം ദേഷ്യപ്പെട്ട് നോക്കുന്നത്, വഴക്കുണ്ടാക്കിയിട്ട് ദേഷ്യപ്പെട്ട് നോക്കുന്നത് ആണ് എനിക്ക് ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. ലാലേട്ടൻ പറയുന്നുണ്ട് അതറിയാൻ വേണ്ടിയാണ്, ഇത് കാണുന്ന പ്രേക്ഷകരെല്ലാം അല്ലെങ്കിൽ വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കും, അതുകൊണ്ടാണ് അത് ചോദിച്ചത് ക്ലിയർ ചെയ്തതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം അവിടെ anumol എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത്. വേറൊന്നുമല്ല, anumol അവിടെ പറഞ്ഞത് എന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ഞാൻ അക്ബർക്കയുടെ കാര്യം പറഞ്ഞു, എനിക്കിഷ്ടമല്ല പുള്ളിയുടെ സ്വഭാവം.
എന്താ അതിലേക്ക് എന്താ തോന്നിയത്?
പുള്ളിയുടെ നോട്ടമൊന്നും ശരിയല്ല.
എന്റർടൈനിങ് ആണ്, ഇടയ്ക്ക് ഇറിറ്റേറ്റിംഗ് ആണ്.
പുള്ളിയുടെ പുള്ളി എന്നെ നോക്കുന്ന നോട്ടം എനിക്കിഷ്ടമല്ല.
കാരണം എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ.
അക്ബർക്ക.
പുള്ളി എന്നെ നോക്കുന്ന നോട്ടമൊന്നും എനിക്ക് ഇഷ്ടമല്ല, ഏഹ് പുള്ളി എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കേണ്ടത്? അത് തന്നെ ആദ്യം അവിടെ ഇരുന്നുകൊണ്ട് അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഇതിനകത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ നോറയെ പോലല്ല ആദില. ആദിലയും ക്രുക്കറ്റ് മൈൻഡാണ്. അത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലായി കാണും. എന്തായാലും നമുക്ക് അതിനെക്കുറിച്ചൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്കിപ്പോ അനുമോളുടെ കാര്യം പറയാം. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ അനുമോളുടെ ഒറിജിനൽ ഫേസ് ഇതല്ല എന്നുള്ളത്. ഈ രേണുസുധിയുടെ ഫേസ്, ഒറിജിനൽ ഫേസ് വെളിയിൽ വരണം വെളിയിൽ വരണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ മുന്നിലേക്ക് അനുമോളുടെ റിയൽ ഫേസ് ഇനിയും വരാനുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. anumol നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല, ഇതൊന്നുമല്ല. എല്ലാവരും നോക്കുമ്പോൾ കരഞ്ഞ ഒരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് അവിടെ നടക്കുന്നു, ഒരു പാവമാണ് പാവമാണെന്ന് പറയും. അത്രയ്ക്ക് പാവമൊന്നുമല്ല. ഞാനത് എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അനുമോളെ കുറിച്ച് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. anumol നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല. anumol ഒന്നിനെ രണ്ടാക്കും, രണ്ടിനെ നാലാക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി കാണും. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് എന്ന് വെച്ചാല് എന്നെ ആളിങ്ങനെ പറഞ്ഞു, എന്നെ അങ്ങനെ പറഞ്ഞു, അത് വേറെ രീതിയിലേക്ക് അതിനെ കൺവേർട്ട് ചെയ്യാൻ മിടുക്കിയാണ്. അതാണ് ഇന്ന് തെളിഞ്ഞതും. എന്ന് വെച്ചാൽ അക്ബറിനെ കുറിച്ച് അവിടെ പറഞ്ഞത് സാധാരണ ആര് കേട്ടാലും അവിടെ അക്ബർ അങ്ങനെ ഒരാളാണെന്ന് വരുത്തി തീർക്കാൻ പറ്റും. അപ്പൊ അവിടെയുള്ള മറ്റുള്ള ലേഡീസ് എന്ത് ചെയ്യും? അക്ബറിന്റെ അടുത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഒന്ന് ഇതാവും, എന്താ അക്ബറിനെ കുറിച്ച് ആൾ അങ്ങനെയാണല്ലോ പറഞ്ഞേ, അപ്പൊ ഇനി ഇങ്ങനെ ആയിരിക്കുമോ എന്ന് അവർക്കൊരു ഡൗട്ട് വന്നു. കൂടുതൽ പേരും അക്ബറുമായിട്ട് അടുക്കാൻ മടിക്കും. അതൊക്കെ ആയിരിക്കാം ഉദ്ദേശിച്ചത്. പക്ഷെ ഏത് രീതിയിലാണെന്ന് അറിയ ഏത് രീതിയിലാണെങ്കിലും ആ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അപ്പം എനിക്ക് പുള്ളിയെ ഇഷ്ടമല്ല, പുള്ളിയുടെ നോട്ടമൊന്നും എനിക്കിഷ്ടം, എന്നെ നോക്കുന്നത് എനിക്കിഷ്ടപ്പെടുന്നില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അവിടെ പറഞ്ഞത്. അതിന്റെ അതിന്റെ സാരം നമുക്ക് എന്താണെന്ന് അറിയാം. പക്ഷേ ലാലേട്ടന്റെ മുന്നിൽ വന്നപ്പോഴത്തേക്ക് അത് നേരെ തിരിച്ച് അത് വേറെ രീതിയിലാക്കി മാറ്റി. എന്തായാലും ലാലേട്ടനും അത് അങ്ങനെ അവിടെ പറയിച്ചേ പറ്റത്തുള്ളൂ, അവിടെ എടുത്തിട്ട് കുടയാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ വെളിയിൽ ഇങ്ങനെ ഒരു ഔട്ട് വരുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അക്ബറിനെയാണ്. ഒരിക്കലും അക്ബർ അങ്ങനെ ഒരു നോട്ടം നോക്കിയതായിട്ട് ഞാൻ ഈ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഒക്കെ കാണുന്ന ആളാണ്, അതുപോലെ എപ്പിസോഡ് കാണുന്ന ആളാണ്. അക്ബർ ഇതുവരെയും അങ്ങനെ ഒരു നോട്ടം അവിടെയുള്ള ഒരു ലേഡീസിനെയും നോക്കുന്നതായിട്ടോ അവരുമായിട്ട് അധികം അങ്ങനെ അങ്ങനെയുള്ള രീതികളിൽ ഒരു ഡബിൾ മീനിങ് ടോക്ക് പോലും അവിടെ നടത്തിയിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇവിടെ anumol ഉദ്ദേശിക്കുന്നത് വേറെ കാര്യങ്ങളാണ്. പക്ഷെ അനുമോളുടെ ഗെയിം ഇന്ന് എന്തായാലും ലാലേട്ടൻ പൊളിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, അനുമോളുടെ ഇനിയും ഗെയിമുകൾ പൊളിയാനുണ്ട്. anumol നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു പാവം പെൺകുട്ടിയൊന്നുമല്ല, ഈ പാവം പച്ചവെള്ളം പോലും ചവച്ചു കുടിക്കാൻ അറിയാത്ത ഒരു പെൺകുട്ടിയൊന്നുമല്ല. അനുമോൾക്ക് നല്ല അറിയാം അവിടെ എന്താണ് ചെയ്യേണ്ടത്, ഒരാളെ കുറിച്ച് എങ്ങനെയാണ് നെഗറ്റീവ് ആക്കേണ്ടത്, ഒരാളെ എങ്ങനെ കൊടുക്കാം എന്നൊക്കെ അറിയാം. നിങ്ങൾക്ക് പോകെ പോകെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഈ പറയുന്നത് ശരിയാണെന്നുള്ളത് നിങ്ങൾക്ക് കുറെ കഴിയുമ്പോൾ മുന്നോട്ട് പോകും തോറും നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പം രണ്ടാമത്തെ വിഷയം, നമ്മുടെ നിമിഷ നമ്മുടെ രേണു രേണുസുധിയെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ജിഞ്ചർ മീഡിയ എന്നൊരു ചാനലിന് കൊടുത്തൊരു അഭിമുഖത്തിലാണ് അത് പറയുന്നത്. നിങ്ങൾക്ക് അതിനകത്ത് കയറിയാൽ ഇതിന്റെ ഫുള്ളായിട്ട് കാണാൻ പറ്റും. ഇപ്പൊ എന്തായാലും കുറച്ച് ഭാഗങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് അതൊന്ന് കാണാം.
അത് നമ്മളത് ഗെയിമായിട്ട് കാണുന്നില്ലല്ലോ. ഗെയിം കളിക്കാന്ന് പറയുമ്പോൾ എല്ലാവരും അവിടെ നിന്ന് ഒരുമിച്ച്, വേറെ നിൽക്കുന്ന ആൾക്കാരും ഫാമിലിക്കാരും അതിനകത്ത് പറയണില്ല, ആരും തന്നെ പറയണില്ല. ഞാൻ കേട്ടിട്ടുമില്ല, എനിക്കറിയില്ല കേട്ടിട്ടുണ്ടോന്ന്. പക്ഷെ ഇതേ ഇദ്ദേഹം പോയിട്ട് രേണു അവിടെ പോയിട്ട് കൂടുതലും ഫാമിലി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിധവയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയണത്. അതൊക്കെ മാറ്റി വെച്ചിട്ട് ഗെയിം ഗെയിമിൻ്റെതായ രീതിക്ക് എടുക്കുക, കളിക്കുക.
തത്തമ്മയുടെ അടുത്ത് കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് തത്തമ്മക്ക് കണ്ണില്ല.
അത് അതിപ്പോ ഏത് സാമാന്യ മലയാളികൾക്ക് മനസ്സിലാവും അത് കോമഡിയാന്നുള്ളത്. അത്തമ്മേ നിനക്കെന്താ കണ്ണുമില്ലേ എന്നൊക്കെ
ഇതിനകത്ത് പറയുന്ന കാര്യം അവിടെ എടുക്കുന്ന ജെൻഡർ കാർഡിനെ കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ രേണുസുധി അടുത്ത് ആരെങ്കിലും വഴക്കുണ്ടാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനോ ഒക്കെ പറഞ്ഞാൽ, ഞാനൊരു വിധവയല്ലേ, ഒരു വിധവയോട് നീ ഇങ്ങനെ പറയാൻ കൊള്ളാമോ, ഞാനൊരു ഹസ്ബൻഡ് ഇല്ലാത്ത ഒരാളല്ലേ, എന്നോട് അങ്ങനെ പറയാൻ കൊള്ളാമോ എന്നുള്ള രീതിയിലൊക്കെ ഉള്ള കാർഡുകളൊക്കെ അവിടെ ഒരുപാട് ഇറക്കാൻ നോക്കി, ഇറക്കിയിട്ടുമുണ്ട്, ഇപ്പോഴും ഇറക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ കളിക്കാൻ പോയാൽ എല്ലാവരും ഒരുപോലെയാണ്, അല്ലാതെ ഞാൻ വിധവ ഞാനൊരു വിധവയാണെന്നോ ഇത് ഇന്ന ആൾ ട്രാൻസ്ജെൻഡർ ആണെന്നോ ഇന്ന ആൾ അതാണെന്നോ ഇതാണെന്നോ ഒന്നുമില്ല. ബിഗ് ബോസിൽ എല്ലാവരും ഒരാ എല്ലാവരും ഒരുപോലെയാണ്. ബിഗ് ബോസിന് എല്ലാവരും ഒരുപോലെ തന്നെയാണ്. ഓക്കെ, പക്ഷെ അവിടെ ഏറ്റവും കൂടുതൽ ജെൻഡർക്കാർ ഇറക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് ഒന്ന് ഈ പറയുന്ന renu sudhi, രണ്ട് ശാരിക. ശാരിക അതുപോലെ അതുപോലെ നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്ന നമ്മുടെ ഇന്റർവ്യൂവർ ശാരിക, ആ ശാരികയും ഇതുപോലെ ജെൻഡർ കാർഡ് എടുക്കാൻ മിടുക്കരാണ്. ഇവർ രണ്ടുപേരുമാണ് അവിടെ ഞാൻ നോക്കിയിടത്തോളം ഏറ്റവും കൂടുതൽ ജെൻഡർ കാർഡ് ഇപ്പൊ ഇതുവരെ ഈ ഒരാഴ്ചയിൽ കൊണ്ട് ഇറക്കിയിട്ടുണ്ട് ഇറക്കിയിട്ടുള്ളത്. എന്തെങ്കിലും വിഷയങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ സാരി ശാരിക പോയിട്ട് അവിടെ ജെൻഡർ കാർഡ് ഇറക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് രേണു സുധിയും. എന്തെങ്കിലും ഒന്ന് മിണ്ടിപ്പോയാൽ ഒന്നീ സുധിച്ചേട്ടൻ, അല്ലെങ്കിൽ കിച്ചു, അല്ലെങ്കിൽ ഞാൻ വിധവയല്ലേ, ഈ ഒരു ഈ ഒരു രീതിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തത്തമ്മയെടുത്ത് സംസാരിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ തത്തമ്മയെടുത്ത് സംസാരിക്കുമ്പോൾ കരയുന്ന പോലെ അവിടെ പോയിട്ടിരുന്നിട്ട് തത്തമ്മയോടാണ് ആദ്യം കരയാൻ പോകുന്നത്. ഇങ്ങനെയൊക്കെ നോക്കി കരയാൻ പോയപ്പോഴാണ്, ഓ തത്തമ്മയ്ക്ക് കണ്ണില്ല, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. കരയും നല്ല വിഷമമുള്ള ആള് കരയാൻ പോകുന്ന സംഭവമാണ്. അതിപ്പോ ഒരുപാട് ട്രോളായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിന് മുമ്പ് അത് കഴിഞ്ഞുള്ള സീന് ഒരുപാട് എടുത്തിട്ട് ഈ പി ആറുകൾ എന്തെന്ന് അറിയാമോ, കുറച്ച് സാഡ് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് പാവം അമ്മയുടെ രോദനം എന്ന് പറഞ്ഞിട്ടൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കിടന്നൊക്കെ ഒരുപാട് കറങ്ങുന്നുണ്ട്. അതിലൊക്കെ വീഴുന്ന കുറെ ആൾക്കാരുണ്ട്. അയ്യോ ഒരു പാവം പെൺകുട്ടി മക്കളെ വിട്ടിട്ട് പോയിട്ട് ജീവിക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഇനി അപ്പം നേരം വെളുക്കുന്നൊന്നും അറിയത്തില്ല. എന്നുവെച്ചാൽ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സെന്റിമെന്റ്സിലൊക്കെ വീണ് പോകും. പി ആർ വർക്ക് അതുപോലെയാണ് നടക്കുന്നത്. അപ്പം അതൊരു നാടകമാണെന്ന് എല്ലാ കാണുന്നവർക്കെല്ലാവർക്കും മനസ്സിലാകും. അതാണ് നിമിഷ ഇവിടെ പറഞ്ഞത്.
ഏത് പൊട്ടന്മാർക്കും മനസ്സിലാവും കോമഡിയാണ്.
അത് കഴിഞ്ഞിട്ട് മകനെ കാണുന്നില്ല, മകനെ എനിക്ക് കാപ്പി കൊണ്ടുവരുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊക്കെ സീരിയസ് അല്ലായിരുന്നു? അപ്പൊ
എനിക്കിതൊന്നും എല്ലാം എനിക്കതൊന്നും ഒറിജിനലായിട്ട് തോന്നുന്നില്ല. നൂറ് ശതമാനം
അല്ല, renu sudhi ഒരു ഫേക്ക് ആണെന്നാണോ അപ്പൊ തോന്നുന്നത്?
ഫേക്കാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് മൊത്തം. ഞാൻ കണ്ട സ്ഥിതിക്ക് ഫേക്കാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ ശരിക്കുള്ള renusudhi ആയിട്ടില്ല. ശരിക്കുള്ള renusudhi ആവട്ടെ. renusudhi എന്താണോ ഏതാണെന്നുള്ളതൊന്നും പുറത്ത് വന്നിട്ടില്ല. അത് വരണം. ഫേക്ക് കളഞ്ഞിട്ട് നമ്മൾ എന്താണോ നമ്മുടെ ക്യാരക്ടർ അതായിട്ട് പോവുക.
renusudhi എന്താണോ ഏതാണോ എന്നുള്ളതൊന്നും എന്നുള്ളതൊന്നും ഇതുവരെയും വെളിയിൽ വന്നിട്ടില്ല. ഇപ്പൊ കളിക്കുന്നത് മൊത്തം ഫേക്കാണ്. renusudhi ഇതൊന്നും അല്ല, ഇനിയും വെളിയിൽ വരാനുണ്ട് എന്നാണ് നിമിഷ പറയുന്നത്. ഇതാണ് നമ്മളും കുറെ ദിവസങ്ങളായിട്ട് പറയുന്നത്. ഈ നിങ്ങൾ നമ്മൾ ഈ കാണുന്നതൊന്നും അല്ല ഈ renusudhi. രേണുസുധിയുടെ ഒരുപാട് കാര്യങ്ങൾ വെളിയിൽ വരാനുണ്ട്, ഒരുപാട് ഫേസസ് വെളിയിൽ വരാനുണ്ട്. ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് രേണുസുധിയുടെ ഫാൻസ് നമ്മുടെ ഈ കമന്റ് ബോക്സിൽ വന്നിരുന്നങ്ങ് മെഴുകും. അയ്യോ എന്തൊക്കെയാ പറയുന്നത്, പാവം പിടിച്ച പെൺകുട്ടിയെ നിങ്ങളാരും ജീവിക്കാൻ വിടത്തില്ലേ, അത് ഇവിടം വരെ എത്തിയില്ലേ, bigg boss വരെ എത്തിയില്ലേ, അത് ജീവിക്കട്ടെ, അത് അങ്ങനെയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് തലയിലൊന്നുമില്ലെന്ന് പറഞ്ഞ നമ്മളെ ഒരാൾ കളിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അതിന് നിന്ന് കൊടുക്കരുത്. നമ്മളെ ഒരാൾ കളിപ്പിക്കുകയെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നൈസായിട്ട് നമ്മൾ അതിൽ നിന്ന് ഊരും. അതാണ് ചെയ്യേണ്ടത്. ഇത് അന്ധമായ ഒരു ഫാനിസം അല്ലെങ്കിൽ പി ആർ വർക്ക്, ഇതാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ട് കമന്റ് ബോക്സിൽ വന്നിരുന്നങ്ങ് മെഴുകുന്ന മെഴുകൽ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് എന്തോ പറഞ്ഞാലും നമ്മളത് കണ്ടിട്ട് ചിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്താന്ന് വെച്ചാൽ നിങ്ങളെ നമ്മൾ അങ്ങനെ വിലയിരുത്തുന്നുള്ളൂ. എന്ന് വെച്ചാൽ നിങ്ങൾ ഇത്രയേ ഉള്ളൂ, തലയ്ക്കകത്തൊന്നും ഇല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നാണ് നമ്മളത് കണ്ടിട്ട് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത്. പിന്നെ കമന്റ് ബോക്സിലാണ് നിങ്ങൾക്ക് എന്തോ എഴുതാം. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഒരിക്കലും ഒരാളെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരാളുടെ പ്രശ്നങ്ങൾ നമ്മളായിട്ട് പോയി തോണ്ടിക്കൊണ്ട് വരുന്നതൊന്നുമല്ല. ഇതൊക്കെ അവരുടെ കൂടെ നടന്നവരും ഈ നിമിഷ എന്ന് പറയുന്നത് രേണുസുധിയുടെ കൂടെ റീൽസ് ഒക്കെ എടുത്ത് ഓടിച്ചാടി നടന്ന് വിഷയ ഓടിച്ച വലിയ കൂട്ടുകെട്ടായിട്ട് നടന്നവരാണ്. പിന്നീട് ഇവർ തമ്മിൽ ആ കുഞ്ഞിന്റെ ഋതപ്പന്റെ വിഷയത്തിൽ ഇവരൊന്ന് തെറ്റി തെറ്റിക്കഴിഞ്ഞപ്പം രേണുസുധിക്ക് ഇപ്പൊ ഇവരെയും കണ്ടുകൂടാ, രേണുസുധിയുടെ ഫാൻസിനും ഇവരെ കണ്ടുകൂടാ, രേണുസുധിയുടെ പി ആറുകൾക്കും ഇവരെ കണ്ടുകൂടാ. അതുപോലെ തന്നെയാണ് നമ്മളെയും. നെഗറ്റീവ് ചെയ്യുന്ന ഈ രേണുസുധിയെ നമ്മളൊന്ന് പൊക്കി പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ അതിന് കിട്ടത്തില്ല. നമ്മളത് കറക്റ്റായിട്ട് അതിന്റെ ഇത് കണ്ടു തന്നെ പറയത്തുള്ളൂ. അല്ലാതെ നമുക്ക് രേണുസുധിയോട് പേഴ്സണലായിട്ട് നമുക്ക് യാതൊരു വിഷയമില്ല. പക്ഷേ പബ്ലിക്കിനെ ഫൂളാക്കാൻ, അതായത് നമ്മളെപ്പോലുള്ള ജനങ്ങളെ ഫൂളാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഫൂളാകരുതേ ഫൂളാ.
എന്നേ നമ്മൾ പറയുന്നുള്ളൂ. ആരും പോയി ആ ഒരു അഭിനയത്തിൽ ചാടിക്കൊടുക്കരുത് എന്നാണ് നമ്മൾ പറയുന്നത്. അല്ല, റിയൽ ആയിട്ട് നിൽക്കട്ടെ, റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയട്ടെ, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറയട്ടെ. ഒരു തീർച്ചയായിട്ടും നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ, പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്യും.
ശരിക്കും അവൾ ഒന്നാമതേ ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കത്തില്ല, സ്വന്തമായിട്ടൊരു നിലപാടില്ല, സ്വന്തമായിട്ടൊരു തീരുമാനമില്ല. നുണ നുണകൾ ഇങ്ങനെ മാറി മാറി പറയുന്നു. പിന്നെ ബിഷപ്പിനെ പോലുള്ള അത്രയും മഹത്തായ ഒരു മനുഷ്യനെ ചീത്ത വിളിക്കുന്നു. പിന്നെ സുധിച്ചേട്ടൻ്റെ കൂടെ കിടന്നുണ്ടാക്കി എന്നുള്ള ലാംഗ്വേജ് യൂസ് ചെയ്യുന്നു. ഇതൊക്കെ അങ്ങനത്തെ ഒന്ന് രണ്ട് വൃത്തികെട്ട ലാംഗ്വേജ് യൂസ് ചെയ്യണു.
ആ അതാണ്.
അപ്പൊ അതൊക്കെയാണ് എല്ലാവർക്കും വെറുപ്പ് വരാൻ കാരണം. അഭിനയിക്കാൻ പാടില്ല, ഇത് കുറേ അഭിനയങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ ഇതിനെ എനിക്ക് പൊങ്കാല വരും, എന്നാലും കുഴപ്പമില്ല, ഞാൻ പറയാണ്.
അഭിനയിക്കുകയാണ്, അത് എനിക്ക് പൊങ്കാല വരും, എന്നാലും ഞാൻ കുഴപ്പമില്ല, ഞാൻ പറയാം എന്ന് പറയും എന്ന് തന്നെയാണ് ഇവിടെ നിമിഷ പറയുന്നത്. അതിന് നിമിഷ പറഞ്ഞൊരു കാര്യമുണ്ട്, സഹായിച്ചവരെ തള്ളിപ്പറഞ്ഞ കാര്യം. സഹായിച്ചവരെ എല്ലാവരെയും തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഒരു ഹെയർ ചെയ്ത് കൊടുത്ത ഒരു ലേഡി അവരുടെ ആ കമ്പനിയെ മോശമാക്കുന്ന രീതിയിലാണ് അവിടെ അകത്ത് പോയിട്ട് ഈ renu sudhi സംസാരിച്ചിരിക്കുന്നത്. അത് ഓരോന്ന് ഇളകി ഇളകി വരുന്നു എന്നുള്ളത്. അത് പക്ഷെ സൂക്ഷിക്കേണ്ട രീതിയിൽ സൂക്ഷിക്കാത്തത് കൊണ്ടാണ് അത് പോവാത്തത്, അത് പോകുന്നത് വെളിയിലേക്ക് പോകുന്നത്. ഹൈജീനിക് എന്നൊരു സംഭവമുണ്ട്. ഹൈജീനിക് കുറവാണെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞ് അവർ കമന്റ് ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, കുളിക്കണ്ട, കുളിയില്ല, നനയില്ല, ഒന്നുമില്ല. ഇതിപ്പോ ആഴ്ചയിൽ ഒരു ദിവസം കണ്ടേ കുളിക്കത്തുള്ളൂ എന്ന് പറയുന്നത്. ഇനി ഹെയറിന് വേണ്ടിയിട്ട് അങ്ങനെ ആയിരിക്കാം, എന്നാലും അറിയത്തില്ല. എന്നാലും ഈ ഇത്രയും ഗെയിമും ഈ വെയിലത്ത് നടന്ന ഗെയിമും കാര്യങ്ങളും ഒക്കെ കളിക്കുന്നതാണ്, എന്നിട്ട് കുളിക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയത്തില്ല.
അപ്പം പൊതുവേ ഹസ്ബൻഡ് മരിച്ചുപോയി, വിധവ എന്നുള്ളൊരു ഒരു കാർഡ്, വിധവ എന്നുള്ളൊരു കാർഡ് എപ്പോഴും എപ്പോഴും പറയുന്നു. കുറേ ചാനലുകാർ പുള്ളിക്കാരിനെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്തു. ആ ചാനലുകാർ തന്നെ കുറച്ച് പണിയും കൊടുത്തു. പേരൊന്നും ഞാൻ പറയുന്നില്ല, അവർ തന്നെ കുറച്ച് പണിയും കൊടുത്തു.
വിധവാ കാർഡ് ഇറക്കുന്നത് എന്നുവെച്ചാൽ എന്ത് വിഷയം നടന്നാലും വിധവാ കാർഡ്, ഞാൻ വിധവയല്ല എന്നുള്ള കാർഡ്. അതുപോലെ കഴിഞ്ഞ ദിവസം ലാലേട്ടനാണെങ്കിൽ ആ ഒരു വീഡിയോ ഇട്ടതിന്റെ പേരിൽ ലാലേട്ടൻ എടുത്തിട്ട് അലക്കുന്നുണ്ടായിരുന്നു. ഏഹ് അതിനെക്കുറിച്ചാണ് പറയുന്നത്, പി ആറിനെ കുറിച്ചാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇവർക്ക് കുറച്ച് കുറച്ച് ചാനലുകാരുണ്ട്, അവർ കൊടുത്ത ഒരു പണിയാണ് ഇതെന്ന്. എന്നുവെച്ചാൽ ആ ചാനലുകാർ ആരാണെന്നുള്ളത് നിമിഷയ്ക്കും അറിയാം. ആ ചാനലുകാരുടെ കയ്യിലാണ് ഈ അക്കൗണ്ട് ഇരിക്കുന്നത്, ആരുടെ, ഈ renusudhiയുടെ അക്കൗണ്ട് ഇരിക്കുന്നത്. ആ അക്കൗണ്ടിൽ നിന്നാണ് renusudhiയുടെ വീഡിയോ പുറത്തു വന്നത്. പക്ഷെ അത് പെട്ടെന്ന് കസിനാക്കി കളഞ്ഞു. ഇപ്പം പി ആറിന് പുതിയൊരു പേരും കിട്ടി, എന്താണെന്ന് പറഞ്ഞാലും കസിൻ. കസിൻ എന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളല്ലോ. എന്റെ കസിനെ ഇനി നീ ഇങ്ങനൊന്നും ചെയ്യല്ലേ, എനിക്കിപ്പോ ഇങ്ങനെ പറയാൻ അറിയത്തുള്ളൂ എന്ന് പറയുന്നുണ്ട് അതിനകത്ത്. എന്ന് വെച്ചാൽ പി ആർ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അത് നേരെ ഡിവേർട്ട് ചെയ്ത് കസിനാക്കി.
Renusudhi കയറിയ ശേഷം രണ്ട് തെറിയും പറഞ്ഞാലോ, അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് പേരെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരെ രണ്ട് തെറി പറഞ്ഞാലോ ബിഗ് ബോസിൽ കയറാം എന്നുള്ള ഒരു ധാരണയാണ് എല്ലാവർക്കും. നേരത്തെ അങ്ങനെയല്ലായിരുന്നു. ഇപ്പം മൊത്തത്തിൽ എല്ലാവരും പറയും ആ ഇത് ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ എന്നൊരു ചിന്താഗതിയാണ്. അപ്പൊ അത് അത് മാറ്റി അത് തെളിയിക്കുന്നത് രേണുവിന്റെ ചുമതല.
ഇനി ഇപ്പൊ കൊണ്ടാകാൻ പോകുന്ന സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ, അടുത്ത വർഷം ബിഗ് ബോസിന്റെ സമയമാകുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരാൾ, അല്ല ഒരാളൊന്നും ആയിരിക്കത്തില്ല, ഒരുപാട് പേര് കാണും. എന്നുവെച്ചാൽ നെഗറ്റീവ് പബ്ലിസിറ്റിയോട് കൂടി ഞങ്ങൾക്ക് അകത്തോട്ട് പോകണം, അല്ലെ ബിഗ് ബോസിലേക്ക് പോകണമെന്ന് കരുതുന്നവർ അപ്പൊ ഒരുപാട് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കും. എന്ന് വെച്ചാൽ ഈ പറഞ്ഞതുപോലെ ഇപ്പം മേളിലിരിക്കുന്ന ഒരാളെ രണ്ട് പറഞ്ഞാലും കുഴപ്പമില്ല, ഏഹ് നമുക്ക് അത് വെച്ചൊരു അലിഗേഷൻസ് ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ബിഗ് ബോസിലേക്ക് പോകാം എന്നുള്ളൊരു തോന്നല് എന്നൊരു തോന്നല് ഈ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും ഇനി വരുന്ന ആൾക്കാർക്ക് ഉണ്ടാകും. എന്ന് വെച്ചാൽ ഇനി നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അടുത്ത വർഷം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ബിഗ് ബോസിനെ അടുപ്പിച്ച് ഒരു മൂന്നാല് മാസം അടുപ്പിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേര് ഇങ്ങനെ ഇറങ്ങാൻ സാധ്യത കൂടുതലാണ്. അടുത്ത പ്രാവശ്യം എന്തായാലും അങ്ങനെ ഉണ്ടാകും. അപ്പൊ അങ്ങനെ കുറെ പേര് ശ്രമിക്കും എന്നാണ് ഇവിടെ നിമിഷ പറയുന്നത്. നിമിഷ പറയുന്നതെല്ലാം പോയിന്റ് പോയിന്റ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത് റിയാക്ട് ചെയ്യാൻ.
സുധിച്ചേട്ടനെ ഇപ്പം എനിക്ക് തോന്നുന്നു മാക്സിമം പിഴിഞ്ഞ് ഊറ്റിയല്ലോ, ഇനിയെങ്കിലും വെറുതെ വിടുന്നു മാത്രമേ പറയാനുള്ളൂ. സുധിച്ചേട്ടൻ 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 പറഞ്ഞ് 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 പുള്ളിക്കാരൻ അവിടെ പോയാൽ പോലും മനസ്സമാധാനം കൊടുക്കുന്നില്ല. അത്ര അതുണ്ട് നൂറ് ശതമാനം.
ചേട്ടനെ ഊറ്റാവുന്നതിന്റെ മാക്സിമം ഊറ്റി, ഇനിയെങ്കിലും സുധിച്ചേട്ടനെ വെറുതെ വിട്ടുകൂടെ എന്നാണ് ഇവിടെ നിമിഷ ചോദിക്കുന്നത്. ഈ renusudhi ഇപ്പൊ ബിഗ് ബോസിൽ എത്തി നിൽക്കുന്നു. എത്തുന്നതിന് അതിനൊരു കാരണക്കാരനായത് ഈ പറയുന്ന സുധി എന്നുള്ള ഒരാളാണ്. ഈ സുധി എന്നുള്ള പേര് അറ്റത്തുള്ളത് കൊണ്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു സ്റ്റാർ മാജിക് എന്നുള്ള ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോൾ ഈ സുധിയെ ഒന്നും ആർക്കും അങ്ങനെ വലിയ പരിചയമൊന്നും ഉള്ള ഉള്ള ആളല്ല. അതിനുശേഷം മരണശേഷമാണ് എല്ലാവരും ഈ സുധിയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും ഒരു പാവം പിടിച്ച ഫാമിലി, രണ്ട് പിള്ളേരുണ്ട്, അങ്ങനെയൊക്കെ കരുതിയാണ് എല്ലാവരും സഹായിച്ചതും. എല്ലാം സഹായിച്ചതൊന്നും ഇവിടെ ആരും സഹായിച്ചതിനെല്ലാം കുറ്റം പറഞ്ഞത് ഈ രേണുവാണ്. ഇങ്ങനെ കണ്ടിട്ട് ഒരു ബിഷപ്പ് ആണെങ്കിൽ അവിടെ വസ്തു കൊടുക്കുന്നു, അത് ഒരുപാട് പേര് സഹായിക്കുന്നു, വീട് വെക്കുന്നു, എല്ലാം ചെയ്യുന്നു. അതിന്റെ പേരിൽ ഒരു അലിഗേഷൻസ് വരെ അവിടെ ഉണ്ടാക്കി. അപ്പം ഈ ഈ സുധിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്. പക്ഷെ ഈ രേണു അതിനുശേഷം കാണിച്ച ഓരോ പ്രവൃത്തികൾ അത് ഈ പറയുന്ന സുധിയെ എല്ലാവരുടെയും മനസ്സിൽ സുധി ഒരു നല്ല മനുഷ്യനും നല്ലൊരു കലാകാരനും ഒക്കെ ആയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ഈ രേണു ഓരോ ചവിട്ടുപടികൾ കയറി കയറി പോകുമ്പോഴും അവിടെ നെഗറ്റീവ് ആയിക്കൊണ്ടിരുന്നത് ആരാണ്? ഈ സുധി എന്ന് പറഞ്ഞ മരിച്ചുപോയ ഈ വ്യക്തിയാണ്. അതിന് കാരണക്കാരി ആരാണ്? ഈ രേണു തന്നെയാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. എന്ന് വെച്ചാൽ രേണു പറയുന്ന ഓരോ വിഷയങ്ങളിലും രേണു ക്ലാരിഫിക്കേഷൻ കൊടുക്കാത്തത് കൊണ്ട് എന്താ പറ്റുന്നത്? മറ്റുള്ളവർ വന്ന് ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നു. ഒന്നാമത്തെ രണ്ടാമത്തെ വൈഫ് വരുന്നു, അതുപോലെ ഇവർ കടം ചോദിച്ച ആൾക്കാർ വരുന്നു. അങ്ങനെ സുധിയുടെ റിയൽ ഫേസ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് രേണുവിനെ കൊണ്ടുണ്ടായ ഉപകാരം. ഈ സുധിക്ക് എത്രമാത്രം നെഗറ്റീവ് ഉണ്ടായിരുന്നോ അതെല്ലാം പുറത്തു വരാൻ ഒരേ ഒരു കാരണക്കാരി ഈ രേണു തന്നെയായിരുന്നു. ഇനിയും കുറെ കാര്യങ്ങൾ നമുക്ക് ബിഗ് ബോസിൽ നിന്ന് ബിഗ് ബോസിൽ നിന്ന് തന്നെ ഇത് നമുക്ക് മനസ്സിലാവും, പോകെ പോകെ നമുക്ക് മനസ്സിലാവും. ഞാൻ നേരത്തെ അനുമോളുടെ കാര്യം പറഞ്ഞതുപോലെ ഈ രണ്ടുപേരുടെ റിയൽ ഫേസ് എന്തായാലും കുറച്ച് കഴിയുമ്പം വെളിയിലോട്ട് വരും. എന്തായാലും ഇവരിപ്പോഴെങ്ങും വെളിയിലോട്ട് വരത്തില്ല. bigg boss ഇറക്കി വിട്ടാലേ ഇറങ്ങി. അല്ല, വോട്ടിന്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു അമ്പത് ദിവസമെങ്കിലും ഇവർ രണ്ടുപേരും പോകും. ആ അമ്പത് ദിവസത്തിനിടയിൽ ഏകദേശം ഇവരുടെ രണ്ടുപേരുടെയും ഫേസ് വെളിയിൽ വരും, ഒറിജിനൽ ഫേസ് വെളിയിൽ വരും. I am waiting.
പിന്നെ പി ആർ വർക്കേഴ്സ്, നിങ്ങൾ നിങ്ങളുടെ പണികൾ ശരിക്കും ഒന്നും കൂടെ ഊർജ്ജസ്വലമാക്കണം. ഇനിയും നിങ്ങളുടെ കയ്യിൽ വല്ല വീഡിയോസുമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും ഇടണം. എന്നാലേ നമുക്കും വെളിയിലുള്ള കുറച്ച് കണ്ടന്റ് ഒക്കെ കിട്ടത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ എന്തെ എന്തായാലും എന്തായാലും renusudhi ആണല്ലോ അത് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിനകത്ത് ഉറപ്പായിട്ടും എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനകത്ത് എന്തെങ്കിലും കള്ളത്തരം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിലും ഒരു സംശയവും ഇല്ല. ഈ അനുമോളാണെങ്കിലും ഈ renusudhi ആണെങ്കിലും ഇവരെ രണ്ടുപേരുടെ റിയൽ ഫേസ് വെളിയിൽ വരും. പ്രത്യേകിച്ച് ഇപ്പൊ രേണുസുധിയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നതെങ്കിലും അനുമോളുടെയും അതിന്റെ കൂട്ടത്തിൽ വെളിയിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അനുമോളെ നിങ്ങൾ ശ്രദ്ധിക്കുക. അനുമോളുടെ ഇനിയുള്ള എപ്പിസോഡുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈപ്പ് എന്നൊരു ബട്ടൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.